എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിനെ സ്നേഹിക്കുന്നവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും നല്ലൊരു വാർത്തയാണ്. ആ, ഗുരുവായൂരിൽ നിന്നാണ് ഇന്നലെ അതിൻ്റെ ഏ, പെട്ടെന്നുള്ള വാർത്ത വന്നത്. അതുകൊണ്ട് തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് പുറ- പറഞ്ഞു തുടങ്ങാം. പിന്നെ അതിനെക്കുറിച്ച് മന്ത്രി പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. എന്താണ് ഭാഗ്യ ഭാഗ്യയ്ക്ക് വിവാഹ സർട്ടിഫിക്കറ്റ് മുപ്പത് മിനിറ്റിൽ കെ സ്മാർട്ട് ഡബിൾ സ്മാർട്ടായെന്നാണ് മന്ത്രി പറഞ്ഞത്. എന്താണ് സംഭവം എന്നുള്ളത് നമുക്ക് നോക്കാം. സുരേഷ് ഗോപിയുടെ മകള് ഭാഗ്യ സുരേഷിന്റെ വിവാഹം കഴിഞ്ഞിട്ട് മണിക്കൂറുകൾ കഴിയുന്നതിന് മുൻപേ വിവാഹത്തിന്റെ സർട്ടിഫിക്കറ്റ് ലഭ്യമായി. കെ സ്മാർട്ടിന്റെ സഹായത്തോടെയാണ് മുപ്പത് മിനിറ്റിനുള്ളിൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. മുപ്പത് മിനിറ്റിനുള്ളിലാണ്. ആ, സാധാരണ കുറേ നേരം നിന്നിട്ടൊക്കെയാണ് വിവാഹ സർട്ടിഫിക്കറ്റ് ലഭിക്കുക എന്നുള്ളതാണ് സത്യം. സർട്ടിഫിക്കറ്റ് ലഭിച്ച വിവരം മന്ത്രി എം ബി രാജേഷാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. സംസ്ഥാനത്താകെ എല്ലാ നഗരസഭകളിലും ഇത്ര വേഗതയിലാണ് ഇപ്പോൾ വിവാഹ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നത്. കെ സാ കെ സ്മാർട്ട് നമ്മുടെ നഗരസഭകളെ ഡബിൾ സ്മാർട്ടാക്കുകയാണ് എന്ന് അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. പോസ്റ്റ് പി- വന്നതിന് പിന്നാലെ കെ സ്മാർട്ടിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ നിരവധി കമൻറ്റുകൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കെ സ്മാർട്ട് സംശയങ്ങളും മറുപടി എന്ന വിഷയത്തിൽ അദ്ദേഹം വിശദമായിട്ട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വിവരിച്ചിരുന്നു. പിന്നാലെയാണ് ഭാഗ്യ സുരേഷിന് വിവാഹ സർട്ടിഫിക്കറ്റ് കെ സ്മാർട്ടിന്റെ സഹായത്തോടെ ലഭിച്ചു എന്നുള്ള പോസ്റ്റ്. അപ്പോൾ എന്തായിരുന്നു ആ, സ- അദ്ദേഹം ആ, ഫേസ്ബുക്കിൽ തലേ ദിവസം കുറിച്ചത്? അതിൻ്റെ കെ സ്മാർട്ടായിട്ട് ബന്ധപ്പെട്ട ആ, ന്യൂനതകൾ എന്തായിരുന്നു, അതിനുള്ള സംശയങ്ങൾക്കുള്ള മറുപടി, അതൊക്കെ അദ്ദേഹം കുറിച്ചിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് നോക്കാം, എല്ലാവർക്കും ഉപകാരപ്പെടുന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ അതൊന്ന് നോക്കുന്നത്. കെ സ്മാർട്ടുമായി ബന്ധപ്പെട്ട് ആ, ഇന്നലെ ഇട്ട പോസ്റ്റിൽ നിരവധി പേർ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും ചില പ്രശ്നങ്ങളും ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി എന്ന് മന്ത്രി പറഞ്ഞു. പ്രധാന നിർദ്ദേശങ്ങളോടുള്ള പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ആ പോസ്റ്റ്. ഏറ്റവും അധികം ആളുകൾക്ക് അറിയാനുണ്ടായിരുന്നത് കെ സ്മാർട്ട് ഇപ്പോൾ പഞ്ചായത്തുകളിലേക്ക് എപ്പോൾ പഞ്ചായത്തുകളിലേക്ക് വ്യാപിക്കും എന്ന വ്യാപിപ്പിക്കുമെന്നതാണ്. ഈ ഏപ്രിൽ ഒന്നിനുള്ളിൽ പഞ്ചായത്തുകളിലേക്കും കെ സ്മാർട്ട് സേവനം ഉറപ്പാക്കുമെന്നാണ് പറയുന്നത്. വിദേശത്തുള്ളവർക്ക് ഒ ടി പി മൊബൈൽ ഫോണിന് പുറമെ ഇമെയിലിൽ കൂടി ലഭ്യമാക്കണമെന്ന നിർദ്ദേശം സ്വാഗതാർഹമാണ്. ആപ്ലിക്കേഷനുകളിലേക്ക് ഒ ടി പി വഴിയല്ലാതെ പാസ്വേഡ് വഴി കൂടി ലോഗിൻ സാധ്യമാക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. ഈ സാധ്യത പരിശോധിക്കാൻ അതിനുള്ള നിർദ്ദേശം ഇൻഫർമേഷൻ കേരള മിഷന് നൽകിയിട്ടുണ്ട്. മൊബൈൽ ആപ്പുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയവരുമുണ്ട്. മൊബൈൽ ആപ്പ് കൂടുതൽ മികവുറ്റതാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ് എന്ന വിവരം അദ്ദേഹം അറിയിച്ചു. അക്ഷയ കേന്ദ്രത്തിൽ ലോഗിൻ ലഭിച്ചിട്ടില്ല എന്നതിനാൽ ജനന സർട്ടിഫിക്കറ്റ് തിരുത്താൻ കഴിയുന്നില്ല എന്നതായിരുന്നു ഒരു പരാതി. സംസ്ഥാനത്തെ എല്ലാ അക്ഷയ കേന്ദ്രങ്ങളിലും ഇതിനകം തന്നെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ലോഗിൻ ലഭിച്ചെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രത്യേക വിഷയം ഉന്നയിച്ചാൽ പരിശോധിക്കാം. ജനന സർട്ടിഫിക്കറ്റ് തിരുത്തൽ ഉൾപ്പെടെയുള്ള സ്വന്തമായി ലോഗിൻ ചെയ്ത് കെ സ്മാർട്ടിലൂടെ ആർക്കും ചെയ്യാൻ കഴിയും. ഡിസംബർ പതിനഞ്ചിന് സമർപ്പിച്ച പെർമിറ്റ് അപേക്ഷയിൽ ഫീസ് അടയ്ക്കാൻ അസൗകര്യം നേരിട്ടതായി ഒരു കമന്റ് വന്നിരുന്നു. ഫീസ് ഒടുക്കാനുള്ള സൗകര്യം ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നഗരസഭകളിൽ ലഭ്യമാണ്. കെ സ്മാർട്ട് ലോഞ്ച് ചെയ്ത് ജനുവരി ഒന്നിനാണ്. അതിനും പതിനഞ്ച് ദിവസം മുൻപാണ് അപേക്ഷ എന്നതിനാൽ അപേക്ഷകന്റെ ലോഗിനിൽ പണമടയ്ക്കാനുള്ള സൗകര്യം ലഭ്യമാകില്ല. നഗരസഭാ ഓഫീസിലെത്തി ഈ ഫീസ് അടയ്ക്കാനും കഴിയും. ജനുവരി ഒന്നിന് ശേഷമുള്ള അപേക്ഷകളിൽ എവിടെയിരുന്നും ഫീസ് അടയ്ക്കാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
റിട്ടേൺ ചെയ്യുന്ന ലൈസൻസി അപേക്ഷ എഡിറ്റ് ചെയ്യാൻ സൗകര്യമില്ല എന്ന് ഒരു ലൈസൻസി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഈ സൗകര്യം വൈകാതെ തന്നെ കെ സ്മാർട്ടിൽ ഉൾപ്പെടുത്തുന്നതാണ്. ലൈസൻസികളുടെ രജിസ്ട്രേഷൻ പുതുക്കുന്ന പ്രവൃത്തി അടിയന്തരമായി പൂർത്തിയാക്കുന്നതിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ലൈസൻസിനെ അപേക്ഷിച്ചപ്പോൾ റെസിപ്റ്റ് ലഭിച്ചില്ല എന്നൊരു കമൻറ്റ് വരികയുണ്ടായി. സാധാരണ നിലയിൽ അപേക്ഷ ഉടൻ റെസിപ്റ്റ് ലഭിക്കുന്നതാണ്. ഈ വിഷയം പരിശോധിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. പുതിയ ലൈസൻസിന് അപേക്ഷിക്കാനുള്ള സൗകര്യം ജനുവരി ഇരുപത്തിരണ്ട് മുതൽ തയ്യാറാകും. തൊഴിൽ നികുതി അടയ്ക്കാൻ ഇപ്പോൾ തന്നെ കെ സ്മാർട്ടിൽ സൗകര്യമുണ്ട്. നഗരസഭയിൽ അന്വേഷിച്ചാൽ ഇക്കാര്യങ്ങൾ അറിയാനാകും. തൊഴിൽ നികുതിക്ക് മാത്രമായൊരു പ്രത്യേക സംവിധാനം ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന വിവരം കൂടി പങ്കുവയ്ക്കുന്നു. കെ സ്മാർട്ടിലൂടെ വാർഡ് മെമ്പർക്കും എം എൽ എക്കും പരാതി കൊടുക്കാനാകുമോ എന്ന ഒരു സംശയം ഉന്നയിക്കപ്പെട്ടിരുന്നു. അതാത് നഗരസഭാ സെക്രട്ടറിക്ക് പരാതി കൊടുക്കുവാനുള്ള സൗകര്യമാണ് നിലവിൽ ഒരുക്കിയിരിക്കുന്നത്. നഗരസഭാ വഴി വാർഡ് അംഗത്തിൻ്റെയോ എം എൽ എയുടെയോ ശ്രദ്ധയിൽ വിഷയങ്ങൾ എത്തിക്കാനും കഴിയും. എല്ലാ സേവനങ്ങളും മൊബൈൽ ആപ്പിൽ ലഭ്യമല്ല എന്നൊരു പരാതിയും ശ്രദ്ധയിൽപ്പെട്ടു. എല്ലാ സേവനങ്ങളും ഓൺലൈൻ ആക്കിയിട്ടുണ്ട്. എല്ലാ സേവനങ്ങളും ആപ്പിൽ ലഭ്യമാക്കുന്നതിന് പരിമിതിയുണ്ട്. കെട്ടിട പെർമിറ്റ് പോലെയുള്ള സേവനങ്ങൾക്ക് അപേക്ഷകളുടെ കൂടെ ഡ്രോയിങ് ഉൾപ്പെടെ സമർപ്പിക്കണമെന്നതിനാൽ വെബ്സൈറ്റ് വെർഷൻ തന്നെ ഉപയോഗിക്കേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കെ സ്മാർട്ടുമായി ബന്ധപ്പെട്ട് ഉയർന്ന പ്രധാന സംശയങ്ങൾക്കും പരാതികൾക്കുമുള്ള മറുപടിയൊക്കെയാണ് അദ്ദേഹം പങ്കുവച്ചത്. പിന്നെ ഹെൽപ്പ് ലൈൻ നമ്പറുകളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. ഒമ്പത് നാല് നാല് ഏഴ് ഒന്ന് ആറ് അഞ്ച് നാല് പൂജ്യം ഒന്ന്, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് ഏഴ് മൂന്ന് ഒന്ന് ആറ് പൂജ്യം, ഒമ്പത് നാല് നാല് ആറ് മൂന്ന് പൂജ്യം പൂജ്യം അഞ്ച് പൂജ്യം പൂജ്യം എന്ന വാട്സപ്പ് നമ്പറും ഒക്കെ ഓഫീസ് സമയങ്ങളിൽ ലഭ്യമാണ് എന്ന വിവരം കൂടി അറിയിക്കുന്നുണ്ട്. എന്തായാലും സംഭവം മനോഹരം തന്നെയാണ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യമാണല്ലോ ഇത്. നമ്മൾ പുറത്ത് കൃത്യമായിട്ടറിയാൻ ഇന്നലെ ഭാഗ്യ സുരേഷിൻ്റെ വിവാഹം ഗുരുവായൂരിൽ നടന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. മന്ത്രി തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ കൃത്യമായിട്ടിട്ടതൊക്കെ. അപ്പോൾ എല്ലാത്തിനും നിമിത്തമായത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ആണ് നമ്മളിലേക്ക് ഇതൊക്കെ എത്തിച്ചത്. മന്ത്രിയുടെ പോസ്റ്റ് ഫോളോ ചെയ്യുന്നവർക്കൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ടാവും, അല്ലാത്തവർക്ക് ഈ വീഡിയോ കൂടെ പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.